malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
ട്രെയിനിൽ നിന്ന് കൈവിലങ്ങുമായി രക്ഷപ്പെട്ട വധശ്രമക്കേസ് പ്രതിക്കായി പുഴ കടന്നും തിരച്ചിൽ. പ്രതിയെ കണ്ടെത്താനായില്ല. മൊയ്നുൽ ഹഖ് പുഴ കടന്നെന്ന സംശയത്തിൽ കൂടല്ലൂരിലും തിരച്ചിൽ നടത്തുന്നുണ്ട്. സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് അസമിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പ്രതി രക്ഷപ്പെട്ടത്.
അസമിൽ കടയുടമയെ വെടിവെച്ച് ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതിയാണ് മൊയ്നുൽ ഹക്ക്. ഇയാൾ കേരളത്തിലെത്തിയതായി വിവരം ലഭിച്ച അസം police mobile phone location trace ചെയ്ത് കണ്ണൂരിലെത്തി. പ്രതിയെ കണ്ടെത്താൻ ചക്കരക്കൽ പോലീസിന്റെ സഹായവും തേടി. ഒടുവിൽ കാഞ്ഞിരത്തോട് അസം സ്വദേശികളായ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊപ്പം താമസിക്കുകയായിരുന്ന മൊയ്നുൽ ഹക്കിനെ അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അസം പോലീസിന് കൈമാറിയ പ്രതിയെ കണ്ണൂരിൽ നിന്ന് അസമിലേക്ക് കൊണ്ടുപോകുമ്പോൾ ട്രെയിൻ കുറ്റിപ്പുറത്ത് നിർത്തിയ സമയം പ്രതി നാടകീയമായി രക്ഷപ്പെടുകയായിരുന്നു. കൈവിലങ്ങുമായി ട്രെയിനിൽ നിന്നിറങ്ങിയ മൊയ്നുൽ ഹക്ക് പോലീസുകാരെ വെട്ടിച്ച് അതിവേഗം ഓടിമറഞ്ഞു. പുഴ കടന്നെന്ന സംശയത്തിൽ പാലക്കാട്, കൂടല്ലൂർ പ്രദേശങ്ങളിലും പോലീസ് വ്യാപക തിരച്ചിൽ നടത്തുന്നുണ്ട്. സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. കയ്യിൽ കയ്യാമവും ഉണ്ടായതിനാൽ മൊയ്നുൽ ഹക്കിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു. മൊയ്നുൽ ഹക്ക് ഫോൺ ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്ന ടവർ ലൊക്കേഷൻ നോക്കിയാണ് അസം പോലീസ് കഴിഞ്ഞ ദിവസം കണ്ണൂരിലെത്തിയത്. അസം സ്വദേശികളായ അതിഥി തൊഴിലാളികൾക്കൊപ്പം താമസിച്ച് വീട് നിർമ്മാണ ജോലി ചെയ്യുകയായിരുന്നു ഇയാൾ.